ആ, എനിക്കത് ബാക്കിയൊക്കെ പോരെ.
എക്സ്പ്രഷൻ കുറച്ചുകൂടെ വരണമായിരുന്നു.
കുറച്ച് പറങ്കിപ്പൊടി എടുത്തിട്ട് ഓളെ മുട്ടിക്ക് ഒരു ചോന്ന പൊട്ട് വെച്ച് കൊടുക്കാം, അപ്പൊ കറക്റ്റ് കിട്ടും. എന്നാ പറ്റിയ.
Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ ഹെയർ പാക്ക് ആൻഡ് പറ്റുമെങ്കിൽ ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ ഫേസ് പാക്കും ഹെയർ പാക്കും പരീക്ഷിക്കുന്നത് ഇതാണ്. പരീക്ഷണ വസ്തു നമ്പർ 1. Say hi, say hi. അൽപുച്ഛം. ഓക്കെ, ഇതാണ് മെയിൻ ഐറ്റം. എന്താണ് മാഡം ചെയ്യുന്നത്?
എണ്ണേക്കുന്നു.
തലയിൽ എണ്ണ ഇടുവാണ്. ഓക്കെ, എന്തെണ്ണ അപ്ലൈ ചെയ്യുന്നു?
ദുർദുറ പത്രാതി.
ഓ, ആയുർവേദ പ്രൊഡക്റ്റ് ആണല്ലേ? Okay, how to apply a hair oil properly എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഞാനല്ല.
ഇത് കൈസ് നമുക്ക് കാണാം. ഉള്ളുള്ള മുടി സംരക്ഷിച്ചില്ലെങ്കിൽ മുടി പോവും എന്നതിനുള്ള തെളിവാണ് ഈ കാണുന്ന ആളുടെ മുടി. ഇല്ലേ? ഇതെന്തിനാണ് ഇങ്ങനെ തല കുനിഞ്ഞു നിന്ന് മസാജ്?
താരനുണ്ട്.
ഓ, അപ്പൊ ഇത് ഡാൻഡ്രഫ് റിമൂവ് എങ്ങനെ ചെയ്യാം എന്നതിന്റെ ഒരു വീഡിയോ കൂടി ആകുമല്ലേ? എന്ത് പാക്കാ ഇടാൻ വേണ്ടി പോകുന്നത്?
ഇത് തൈരെല്ലാം വെച്ചിട്ട്.
തേരെല്ലാം വെച്ചിട്ട്.
തൈരും തൈര്, തലക്ക് തൈര് മാത്രമേ ഉള്ളൂ. മുഖത്ത് ഫേസ് പാക്ക്.
ഫേസ് പാക്കോ? തൈര് വെച്ചിട്ട് തന്നെ?
ആ, തൈര് വെച്ചിട്ട്.
അതിൽക്ക ഉണ്ടാക്കുന്നൊരു സ്റ്റൈൽ ഒന്ന് വേറെ.
എന്തെന്നാ?
ഈ പണ്ടെല്ലാവരും ഉണ്ടായിട്ടല്ലേ? ഇതല്ല കേട്ടാ, അവിടെ പണ്ട് കെട്ടുന്നവരുണ്ട്.
അതല്ല, അതതിന് മുടിയുണ്ടായിന്, ഇതിന് മുടിയില്ല. പണ്ട് മുടിയുണ്ടായിരുന്നു, ഇപ്പൊ മുടിയില്ല. മതിനെ എന്റെ പൈസ എന്നാ പോസാക്കിയോള്.
അനെ.
നിങ്ങൾക്ക് വേണ്ടേ ഫേസ് പാക്കും ഹെയർ പാക്കും? വേണ്ടേ? ആ, അപ്പം ആദ്യം ഇത് ഓഫാക്ക്.
എന്റെ അത്ര മണപ്പിച്ച് നോക്കിയാ നല്ല മണല്ലേ?
നിങ്ങൾ തലക്കിടുന്നുണ്ട്, എന്നാ എണ്ണ തേക്ക് പോയിട്ട്. ഏട്ടൻ
ഇവിടെ ദുർദുർത പാത്രതിയാണ്.
ഏട്ടൻ അതൊന്നല്ല തേക്കല്. ഏട്ടൻ വെളിച്ചെണ്ണയാക്കല്.
എടാ, നമ്മളെ കാച്ചെണ്ണ. ഗൈസ്, ഈ ചൊറിച്ചിലുണ്ടല്ലോ, ആരുണ്ടല്ലോ.
അപ്പോൾ എണ്ണ തേച്ചിട്ട് ഇച്ചിരി നേരമായി. ഞാൻ ഈ പരിപാടിക്കില്ല, കാരണം ഓൾറെഡി
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം വേണമെങ്കിൽ തേക്കാൻ കഴിയും.
ഒരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എണ്ണ തേച്ചിട്ട് ഒരു 10-20 മിനിറ്റായി. സോ ഹെയർ പാക്ക് ഇടാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ നമുക്കത് കാണിക്കാം.
വേറെ എവിടേക്കും ജനിച്ചില്ലെങ്കിൽ ഇവിടെ.
ഇതിലിപ്പോൾ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. വെറും തൈര് മാത്രമാണ്, വെറും തൈര് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക.
അയ്യോ, എന്നെ നോക്ക്. അല്ലേ?
ഓരോ ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് ചെയ്യും.
ഇല്ല, പൊട്ടൽ വെച്ചത്.
കുറച്ച് ഇപ്പുറത്തോട്ട് നിൽക്കും, ഭയങ്കര ലൈറ്റ് ക്ലിയർ ഉണ്ടാവുന്നില്ല. കാരണം അവിടെ
എനിക്ക് കണ്ണാടി കാണണം.
ഞാൻ എന്തായാലും ഒരു ചാലഞ്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. കാരണം ഇപ്പോൾ ഒരു ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് കുറച്ച് ഒരു വെട്ടം വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ എനിക്ക് ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനി പിടിക്കും. എനിക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് പനി പിടിക്കും. അതുകൊണ്ട് ഇവരൊക്കെ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. എൻ്റേതായ കുറച്ച് ടിപ്സ് ഞാനും കാണിച്ചു തരാം. അപ്പോൾ അവളവിടെ തലയിൽ ഈ തൈരും സംഭവങ്ങളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് നിന്ന് നടക്കുന്നത് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ചക്ക ഉരിഞ്ഞിട്ട് ഈ ഒരു പരുവത്തിലോട്ട് മാറ്റുന്നതാണ്. കുരു സെപ്പറേറ്റ് ആക്കുന്നു. ഇതിന് പിന്നിൽ മമ്മിയും.
ആ ക്യാമറ അവിടെ വെച്ചാൽ മതി, എന്നിട്ട് ഇവിടുന്ന് ഉരിഞ്ഞു.
എന്തായി അൽക്കേ, കഴിഞ്ഞോ? കഴിഞ്ഞേ?
ഓരോ പാർട്ടെടുത്തിട്ട് ചെയ്യും.
ഇതിപ്പോൾ എത്ര എടുത്ത തൈര്?
അങ്ങനെയൊന്നുമില്ല, ഒരു ഈ പാത്രത്തിൽ ഒരു മുക്കാ ഭാഗം എടുത്തിട്ടുണ്ടോ?
ഇത് ബ്രദറിന് വേണ്ടേ? ഒന്ന് തല ഒന്ന് കറക്റ്റ് കാണിക്കും. കഴിഞ്ഞോ?
ഇല്ലേ?
ഇത്തരം പാക്കൊക്കെ ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്തെന്ന്, ഒരു മുഷിഞ്ഞ ഡ്രസ്സ് ഇടുക എന്നുള്ളത്.
ഇത് പിന്നെ പുതുത്തൻ ഡ്രസ്സാണല്ലോ.
നിങ്ങളൊക്കെ എന്താ എന്നാക്കുന്ന കഴിഞ്ഞിട്ടേ മതി. എനിക്ക് ഇങ്ങനെ കുറേ തേക്കല്ല,
തലക്ക് അത്രയുണ്ട്.
അത്രയും താരം തൊട്ട് അത്രയും തേക്കുക. ഇതിനൊക്കെ ഒരളവുണ്ട്.
ഞാൻ അത്രയൊന്നും തേച്ചിട്ട.
കഴിഞ്ഞു. പാക്കൊക്കെ ഇട്ടതാ, തല സെറ്റായി. പിന്നെ ഇത് ഏട്ടനോട് കൊടുക്കാം.
നമുക്ക് അപ്പുറത്ത് വേറൊരു പണി നടക്കുന്നുണ്ട്, അത് പോയി കാണാം.
ഞാൻ
ശരി, ആ.
അതിനെ കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് ഒരു ചെറിയ വരാന്ത ഇട്ടിട്ട് വരാന്ത അങ്ങോട്ടാക്കും. ഇല്ലേ, മറ്റേ ഓടിട്ട ഇതില്ലേ?
ഇത് മതിയാ?
നിൽക്കേ, നിന്റെ ഫോണാണ്.
എന്റെ ഫോണാണത്. പോരെ? ഇനി കയ്യിൽ
ഉണ്ണി മിലിറ്ററിയിൽ ഞാൻ ഷർട്ടില്ല, ഞാൻ ഷർട്ട് അയച്ചപ്പോ.
ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിനി.
ഫേസ് പാക്ക് അല്ല, ഹെയർ പാക്കാ പെട്ടത്.
ഹെയർ പാക്കൊക്കെ ഇട്ട് ഇനി ഫേസ് പാക്ക് ഇടണം. ഫേസ് പാക്കിന് തൈരും നമ്മുടെ കാപ്പിപ്പൊടി.
ഇതിന് അളവൊന്നുമില്ല.
കുറച്ചും കൂടെ.
മതിയോ?
ഒന്ന് ഇത് കണ്ട.
ചിയാ സീഡ് പോലെ ഉണ്ടല്ലേ?
ഇതിനി അപ്ലൈ ചെയ്യണം ഫേസിൽ.
എവിടെ അപ്ലൈ ചെയ്യാൻ?
ഫേസിൽ. അത് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഫേസ് പാക്ക് ഇടേണ്ടത്. ആദ്യം ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഇത് ആക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഒന്നുണ്ട്. അത് കഴിഞ്ഞ് ഫേസ് പാക്ക് ആക്കിയിട്ട് ഒന്നുണ്ട്.
കുറേ പ്രൊസീജിയർ ഉണ്ടല്ലേ?
നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോൾ ആദ്യം ഫേസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം.
കഴുകിക്കോ.
കഴുകി വൃത്തിയാക്കി.
ഇങ്ങനത്തെ അപശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കും. ഞാനല്ല, ഇവരിവിടെ ഫേസ് പാക്ക് ഇടും. കളിക്കുന്ന വീഡിയോ യൂട്യൂബിൽ വരും. അതെ. ഓക്കെ. നിങ്ങൾ രക്ഷപ്പെടും.
ആക്കി കഴിഞ്ഞാൽ വാഷ് ബേസൊക്കെ അപ്പം തന്നെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ നമുക്ക് അമ്മേരെ ഒന്ന് വേറെ കിട്ടും.
ആ.
ഒന്ന്.
Selfie video.
Video നല്ലത്.
ഇതെന്തെന്ന് ഇത് ഞാനല്ല ഇതില് ഒന്ന് മാറ്റണേ പോണേ.
ഞാൻ കണ്ണാടിന്റെ മുമ്പിൽ നിന്നാ പിന്നെ നിങ്ങലുണ്ടാവില്ലേ? വേഗം തട്.
നീ മാറ്, ഇത് നിന്നെയല്ലേ കാണുന്നത്.
അങ്ങനെ.
എന്തിനാ എന്നെ എടുക്കുന്നത്? നീ പോയേ.
തട്, ഞാൻ ബാക്കി തരില്ല പിന്നെ. ഇനി തടിയെല്ലാം വെറുതെ ആവും.
നീ ഒന്ന്.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഇട്ട് കഴിഞ്ഞു. മുഖം കാണിച്ചേ.
ഇത് മുഖം എണേ, ഇതൊന്നും എടുക്കണ്ട. ഇതെല്ലാം എടുത്തിട്ട് അതിന് കൊടുക്കല, അത് ഇടും അത്.
നീ പോയപ്പോൾ നമ്മ ക്ലെൻസ് ചെയ്തിനി നേരത്തെ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മ സ്ക്രബ് ചെയ്തു. അത് ഓയിലും കോക്കനട്ട് ഓയിലും പിന്നെ കാപ്പിപ്പൊടിയും പിന്നെ എന്താ പിന്നെ പഞ്ചസാരയും
പറങ്കിപ്പൊടി.
പിന്നെ തൈരും കുറച്ച് തേങ്ങ മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്തു ഫേസ് ഫുള്ള്. ഇത് കഴുകി കളഞ്ഞതിന് ശേഷം ഇത് ഫേസ് മാസ്ക് ആയിട്ട് ഇട്ടു. ഇത് മഞ്ഞപ്പൊടി, തേന്, കാപ്പിപ്പൊടി, തൈര് മിക്സ് ആക്കിയിട്ട് ഫേസ് പാക്ക്.
പിന്നെ കുറച്ച് ചായപ്പൊടി.
ഇതിപ്പം 20 മിനിറ്റ് വെക്കണം.
20, 15.
കഴുത്തിലൊക്കെ ഇടുന്നുണ്ട് പ്രോപ്പറായിട്ട്.
എനക്ക് കഴുത്തിലിടാൻ വേണ്ടി പറഞ്ഞത് ഞാൻ വൈറ്റ് ഡ്രസ്സാണ് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു തോർത്ത്.
ഇയാളിലായിരിക്കും കൂടുതൽ റിയാക്ഷൻ അറിയാൻ പറ്റുന്നത്.
ഏട്ടൻ കുറച്ച് വെളുത്തു. സ്ക്രബ് ചെയ്യുമ്പോൾ ഏട്ടൻ കുറച്ച് ലൈറ്റ് ആയി.
ഓ, ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ എല്ലാരും പറയും, ഇതാര് ഇവര് രണ്ടാളും, അതാ കറുത്ത ആളകന്റെ ഏട്ടനും അനിയത്തി.
ഓഹോ ഹോ ഹോ ഹോ.
ആ വീട്ടിൽ രണ്ട് വെളുത്ത പിള്ളേരും ഒരു കരിമ്പിച്ചായിരിക്കും.
ഞാൻ തിരിച്ചു പറയും എന്റെ
ഓഹോ, തള്ളി മരിക്കണം ഗൈസ്.
കല്യാണത്തിന്റെ സമയത്ത് ചോദിക്കും, ആരെ കല്യാണം? അതാ കറുത്ത പെണ്ണിന്റെ കല്യാണം.
മതി. ഒരു തമ്പ് കാണിച്ച് അങ്ങോട്ട് തിരിഞ്ഞിട്ട്. തമ്പ്, ഞാൻ തമ്പ് അങ്ങോട്ട് തിരിഞ്ഞിട്ട്.
ആ, ഓടാനും വരും.
ഓ, നോക്കട്ടെ. പക്ഷെ ഇവിടെ നിന്ന് എനക്ക് കാണാം. ഇങ്ങോട്ട് വാ. തല കഴുകിയില്ല ഇതുവരെ. മുഖത്ത് നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലത്ര കാണാൻ പറ്റുന്നില്ല. ലൈറ്റ് ഒന്നും ഇടാവോ? ഈ ഫ്രെയിമിലോട്ട് നിൽക്കപ്പോൾ അറിയാം. മാറ്റം ഉണ്ടണേ. ഇവിടെ ഒക്കെ ഡെഡ് സ്കിന്നൊക്കെ പോയി. ഇങ്ങ് വാ, അടുത്ത് വാ.
വീഡിയോയിൽ അങ്ങനെ കാണുമോ അറിയില്ല.
ഇല്ല, അടുത്ത് നല്ല.
നല്ല ബ്രൈറ്റ്.
ഇങ്ങനെ വാ, ഇപ്പഴാ മനസ്സിലാവുന്ന. ഇച്ചിരി ക്ലോസ് ആയിട്ട് വാ. നല്ല മാറ്റമുണ്ട്.
സെൽഫി മോഡ്
ഇത് ഇവരാണ് പാക്ക് ഇട്ടതെങ്കിലും എനിക്കാണ് റിയാക്ഷൻ വന്നിരിക്കുന്നത് തോന്നുന്നു. എനിക്ക് വയ്യ, ഇവർക്കിട്ടിട്ട് എനിക്ക് തണുപ്പടിച്ച പോലെ ഉണ്ട്. അപ്പം ഫേസ് പാക്ക് എന്തായാലും വർക്കായിട്ടുണ്ട്. അവൾക്ക് മാറ്റമുണ്ട് സ്കിന്നിന് നല്ല. പിന്നെ ഇനി മനി വയ്യ. ഇനിയിപ്പം തലയിൽ വീണവരൊന്നും ഇല്ല. അതിന് ഇല്ല, എനിക്ക് അതിന് ഷാമ്പൂ ഇട്ട് കഴുകത്തല്ലല്ലോ. ജസ്റ്റ് ഷാമ്പൂ ഇട്ടേ കഴുകത്തുള്ളൂ. കാണിക്കാം.
ആയ മുക്കിന് ഒരുപാട് മറ്റേ
ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അത് പോയി. Done.
ഇത് വർക്കാവുന്നുണ്ടല്ലേ, പരീക്ഷിച്ച് നോക്കാം. ഇവളുടെ എൻ്റെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് എൻ്റെ ഓയിലി അല്ല, എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാന്ന് തോന്നുന്നു. ഇവളുടെ കംപ്ലീറ്റ്ലി ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ
നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിരുന്നു.
ശരിയാ. തല പെട്ടെന്ന് കഴുകുക, എനിക്ക് ആ സ്മെല്ലൊക്കെ അടിച്ചിട്ട് എന്തൊക്കെയാണ്. എനിക്കും ഇനി അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. എന്തൊരു ചേച്ചി പറഞ്ഞു നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം, എങ്കിലേ നമ്മൾ ഈ മേക്കപ്പൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ പിടിക്കത്തുള്ളൂ. മുന്നൊക്കെ ചെയ്യുമായിരുന്നു. എനിക്കിപ്പം മടിയെന്ന് മാത്രമല്ല, ഈ കാലാവസ്ഥയും ഇതും തമ്മിൽ അത്ര ഒരു യോജിക്കുന്നില്ല. ഞാൻ 2 ദിവസം മുന്നേ ഒന്ന് താളി അപ്ലൈ ചെയ്തതാണ്. അതിൻ്റെ ക്ഷീണം എനിക്കിതുവരെ പോയിട്ടില്ല. ഒന്ന് ഇതൊക്കെ ഒന്ന് ഇതേ ഒരു കാലാവസ്ഥയാണ് ഇനിയുമെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും. അല്ലാത്ത പക്ഷം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇവർക്ക് എന്തായാലും ഇത് വർക്കായിട്ടുണ്ട്. കാരണം വീട്ടിലുള്ള എന്തുവാ അല്ലറ ചില്ലറ പൊടികളും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. വലിയ സൈഡ് എഫക്റ്റൊന്നും വരാൻ ചാൻസ് ഇല്ല. വരുതെന്നില്ല, വരത്തില്ലെന്ന് നമ്മൾ വിശ്വസിക്കും. നമ്മൾ കഴിക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. സോ നിങ്ങളും അപ്ലൈ ചെയ്ത് നോക്കുക. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാൻ തുടങ്ങുന്ന സമയത്ത് എനിക്ക് നല്ല എനർജി ഉണ്ടായിരുന്നു, ഇപ്പം എനർജി കുറഞ്ഞു. അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാനൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.